ഇന്ന് ജൂൺ ഇരുപത്തൊന്ന് യോഗാ ദിനത്തിൽ ചെയ്യാൻ ഒരു കിടിലൻ പ്രസംഗമാണ് സ്കൂൾഷിപ്പ് നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത്. So welcome back to Schoolship. ഇതുപോലെയുള്ള പ്രസംഗ ക്വിസ് വീഡിയോകൾക്കും ഇംഗ്ലീഷ് ക്ലാസ്സുകൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. മാന്യസദസ്സിന് നമസ്കാരം. ജീവിതത്തിന്റെ പൊരുൾ തേടി അലയുന്ന മനുഷ്യന്റെ യാത്രകൾക്ക് ആർഷഭാരതം ലോകത്തിന് സമ്മാനിച്ച അമൂല്യനിധിയാണ് യോഗ. കാലഘട്ടങ്ങളിലൂടെ രൂപം പ്രാപിച്ച് പതഞ്ജലി മഹർഷിയാൽ ചിട്ടപ്പെടുത്തപ്പെട്ട ഭാരത സാധന തന്നെയത്രേ യോഗ. ഇന്നിന്റെ സമസ്യകൾക്ക് യോഗയാണ് ഉത്തരമെന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് രണ്ടായിരത്തി പതിനാല് മുതൽ ഐക്യരാഷ്ട്രസഭ ജൂൺ ഇരുപത്തിയൊന്ന് അന്താരാഷ്ട്ര യോഗാ ദിനമായി ആചരിച്ചു പോരുന്നത്. കൂട്ടിച്ചേർക്കുക, യോജിപ്പിക്കുക എന്നർത്ഥം വരുന്ന യുജ് എന്ന സംസ്കൃത ധാതുവിൽ നിന്നാണ് യോഗ എന്ന പദത്തിന്റെ ഉത്ഭവം. മനുഷ്യനും പ്രകൃതിയും മനസ്സും ശരീരവും തമ്മിലുള്ള ഒന്നാകലാണ് യോഗ. ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും പൂർണ്ണതയിൽ ലയിപ്പിച്ചു ചേർക്കുന്ന അപാരമായ ശക്തി യോഗയ്ക്കുണ്ട്. യോഗ എന്ന് കേൾക്കുമ്പോൾ മനസ്സിൽ ആദ്യമെത്തുക യോഗയിലെ ആസനങ്ങളാകും. എന്നാൽ യോഗ കേവലം ഈ ആസനങ്ങളല്ല, മറിച്ച് ഒരു ജീവിത ശൈലി തന്നെയാണ്. എട്ട് ഘടകങ്ങളാണ് യോഗയിലുള്ളത്. അവ യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി എന്നിവയാണ്. യോഗ നമ്മുടെ ശാരീരികവും മാനസികവും സാമൂഹികവുമായ ആരോഗ്യത്തെ ഗുണപരമായി സ്വാധീനിക്കുന്നതായി ആധുനിക ശാസ്ത്രം തന്നെ ശരിവെക്കുന്നുണ്ട്. യോഗാസനങ്ങൾ നമ്മുടെ പേശികളെ സുഗമചലനം പരിശീലിപ്പിക്കുകയും നമ്മുടെ അന്തസ്രാവി ഗ്രന്ഥികളുടെ പ്രവർത്തനങ്ങളെ ഉത്തേജിപ്പിക്കുക വഴി ഹോർമോൺ സന്തുലനം സാധ്യമാക്കുകയും ചെയ്യുന്നു. ഇതിനു പുറമെ നമ്മുടെ ഉപാപചയ പ്രവർത്തനങ്ങളെ ക്രമീകരിക്കുകയും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. മാനസികമായി യോഗ നമ്മുടെ ദൈനംദിന ജീവിതത്തിലെ സമ്മർദ്ദങ്ങളെ അകറ്റി ശാന്തിയും സമാധാനവും മനസ്സിൽ നിറയ്ക്കാൻ സഹായിക്കുന്നു. യോഗ ബുദ്ധികൂർമ്മതയും ക്രിയാത്മകതയും വളർത്തിയെടുക്കുന്നു. യോഗാ തത്വങ്ങൾ അനുസരിച്ച് ജീവിക്കുമ്പോൾ തന്നോട് തന്നെയും തന്റെ ചുറ്റുപാടുകളുമായും രമ്യതയിലായിരിക്കാൻ ഒരു വ്യക്തിക്ക് സാധിക്കുന്നു. ശുഭാപ്തി വിശ്വാസത്തോടെ ജീവിതത്തിൽ മുന്നേറാൻ യോഗ ഒരാളെ പ്രാപ്തനാക്കുന്നു. മണ്ണും മനസ്സും ആറും ആകാശവും വിഷലിപ്തമായ ഈ കാലഘട്ടത്തിൽ സാങ്കേതിക വിദ്യയുടെ ചുഴിയിൽ, വിഷാദത്തിന്റെ നിലം കാണാ കയങ്ങളിൽ, യുദ്ധഭീകരതയുടെ തീനാളങ്ങളിൽ, മഹാമാരികൾ തീർക്കുന്ന ആശങ്കകൾക്ക് നടുവിൽ സൗഖ്യത്തിനായി നമുക്കൊരു മറുമരുന്നേ ഉള്ളൂ, യോഗ. അവനവനെ കണ്ടെത്താനും അതിലൂടെ ഈ പ്രപഞ്ചത്തിലെ ഓരോ അണുവിനോടും ഐക്യപ്പെടാനും പാരസ്പര്യത്തിൽ പുലരാനും നമ്മെ പ്രാപ്തരാക്കുന്ന ഒറ്റമൂലിയും അത് തന്നെ.
യോഗ ജീവിതത്തിന്റെ ഭാഗമാക്കുവാൻ ഈ യോഗാ ദിനാചരണവും സന്ദേശവുമെല്ലാം നമ്മെ പ്രേരിപ്പിക്കട്ടെ. എല്ലാവർക്കും യോഗാ ദിനത്തിന്റെ ആശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, ജയ് ഹിന്ദ്. പ്രസംഗം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഒരിക്കൽ കൂടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.